eazhilampala. പണ്ട് വൈശ്രവണൻ എന്ന കുബേരന്റെ രാജധാനിയിൽ ഒരു യക്ഷൻ താമസിച്ചിരുന്നു. അയാൾ ഒരു ദിവസം രാജ്യാതിർത്തിയിലൂടെ സഞ്ചരിക്കുമ്പോൾ പേലവ എന്ന ദേവസ്ത്രീയെ കണ്ടു. അവർ അനുരാഗികളായി. പേലവ സ്വർഗലോകത്തേക്ക് പോയി. ഇനി എന്ന് കാണുമെന്നോ താൻ എവിടെന്ന് വരുന്നെന്നോ ദേവത പറഞ്ഞില്ല. യക്ഷൻ അവളെ തന്നെ ഓർത്ത് ഇരിപ്പായി. ഒരു ദിവസം വൈശ്രവണൻ പുറത്തുനിന്ന് വരുമ്പോൾ യക്ഷൻ യക്ഷിയെ ഓർത്ത് കൊണ്ടിരിക്കുകയായിരുന്നു. വൈശ്രവണന് ദേഷ്യം വന്നു. ഗന്ധർവനെ പുറത്താക്കി. നീ ആരെയോ ഓർത്തിരിക്കുകയാണ്. അവൾ നിന്നെയും ഓർത്ത് അലഞ്ഞു നടക്കുകയായിരിക്കും. നിങ്ങൾക്ക് ഒരിക്കലും കണ്ടുമുട്ടാനാവില്ല. ഭൂമിയിൽ പോ. യക്ഷൻ ഭൂമിയിൽ വന്ന് പേലവാങ്ങിയെ തിരഞ്ഞു. അവൾ സ്വർഗത്തിലും താൻ ഭൂമിയിലുമാണെന്ന് അവൻ അറിയാമെങ്കിലും അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം യക്ഷൻ ഒരു പാലച്ചുവട്ടിലിരുന്ന് പേലവയെ ഓർത്തു. അവൾ ആകാശദേശത്ത് എവിടെയോ ആണെന്ന് അവനറിയാം. ധാരാളം വെള്ളിമേഘങ്ങൾ നീങ്ങിപ്പോകുന്നത് കണ്ടു. അയാൾ ഒരു പിടി പാലപ്പൂക്കൾ വാരി മേഘങ്ങളെ നോക്കി എറിഞ്ഞു. പേലവേ, ഞാനിവിടെ നിന്നെയും കാത്തിരിപ്പാണ്. ഈ വിവരം നിങ്ങൾ പേലവയെ ചെന്നറിയിക്കുക. ഒരു പിടി പാലപ്പൂക്കൾ വാരിയെടുത്ത് യക്ഷൻ മേഘങ്ങളെ നോക്കി എറിഞ്ഞു. മേഘങ്ങൾ യക്ഷന്റെ സന്ദേശവും പാലപ്പൂക്കളും പേലവാങ്ങിയെന്ന അപ്സരസിന് കൊടുത്തു. നിലാവുള്ള രാത്രിയിൽ പാലപ്പൂക്കൾ വിടരുമ്പോൾ പൂക്കൾ ചൂടി പേലവയക്ഷി പാലമരത്തിലേക്ക് ഇറങ്ങി വരാറുണ്ടത്രേ. കാത്തിരിക്കുന്ന യക്ഷനെ ഇനിയും കണ്ടെത്തിയിട്ടില്ല. ഇപ്പോഴും പാലകൾ പൂക്കുന്നുണ്ട്. പാലമരത്തെക്കുറിച്ച് ഇനിയും പല ഐതിഹ്യങ്ങളുണ്ട്. പാല പാലുള്ള മരമായതിനാൽ ആടുകളും പശുക്കളും പ്രസവിച്ചാൽ പ്രസവാവശിഷ്ടങ്ങൾ പാഴ്ത്തുണികളിൽ പൊതിഞ്ഞ് പാലമരക്കൊമ്പിൽ തൂക്കിയാൽ അവയ്ക്ക് സമൃദ്ധമായി പാൽ ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചിലർ പാലയിൽ ആണിയടിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അത് പല അന്ധവിശ്വാസികളും ചെയ്യുന്നതാണ്. പിശാചുക്കളുടെ ഉപദ്രവമുണ്ടായാൽ മന്ത്രവാദികൾ അവയെ പാലയിലാക്കി വാഴയില കൊണ്ട് മൂടിക്കെട്ടി പാലമരച്ചോട്ടിൽ വയ്ക്കുന്ന പതിവുണ്ട്. പ്രേതങ്ങളെയും പിശാചുക്കളെയും പാലമരത്തിൽ ആണിയടിച്ച് ബന്ധിപ്പിക്കുന്ന മന്ത്രവാദികളുമുണ്ട്. ഇതൊക്കെ ഒരുതരം പഴഞ്ചൻ വിശ്വാസങ്ങളാണ്. ഇതെല്ലാം ആ പാവം പാലമരം സഹിക്കണം. അയ്യപ്പൻ വിളക്കിന് പാലക്കൊമ്പ് എഴുന്നള്ളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അയ്യപ്പൻ വിളക്ക് നടത്തുന്ന സ്ഥലത്ത് ഒരു അമ്പലമുണ്ടാക്കും. വാഴപ്പോളയും കുരുത്തോലയും കൊണ്ടാണ് അവയുണ്ടാക്കുന്നത്. അമ്പലത്തിന് മുന്നിൽ ഒരു പാലമരം. ആ മരത്തണലിലിരിക്കുന്നത് സ്വാമി അയ്യപ്പൻ എന്നതാണ് സങ്കല്പം. വിളക്ക് പന്തലിലേക്ക് അടുത്തുള്ള ക്ഷേത്രവളപ്പിൽ നിന്ന് പാലയുടെ കൊമ്പ് കൊട്ടും വാദ്യവും വെളിച്ചപ്പാടുമായി എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു.
പാല ഒരു പുണ്യവൃക്ഷമാണ്. അതാരും നശിപ്പിക്കാറില്ല. വിശ്വാസവും അന്ധവിശ്വാസങ്ങളും ആ മരത്തെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും ആരും അതിനെ നശിപ്പിക്കുകയില്ല. പാലപ്പൂമണം ആസ്വദിച്ച് നിലാവ് പരന്ന പ്രകൃതിയിലേക്ക് നോക്കി ഇരിക്കാൻ രസമാണ്.